നമസ്കാരം. കോസ്റ്റൽ റെഗുലേഷൻ സോണിൻ്റെ പുതിയ നിലവിലുള്ള 2019 വിജ്ഞാപനത്തിൻ്റെ പ്ലാൻ എന്ന് പുറത്തിറങ്ങും എന്ന് കരുതി കാത്തിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ കാത്തിരിപ്പ് ഇങ്ങനെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് സർക്കാർ തന്നെ നിരവധി പഞ്ചായത്തുകളെ CRZ 3-ൽ നിന്ന് 2-ലേക്ക് മാറ്റുന്ന ഉത്തരവുകളൊക്കെ കൊണ്ടുവന്നു. എന്താണെങ്കിലും 2019 വിജ്ഞാപന പ്രകാരം നിലവിലുള്ള നിയന്ത്രണങ്ങളിൽ നിന്ന് ഒരുപാട് ആനുകൂല്യം ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ ഇത് സംബന്ധിച്ച CZMP coastal zone management plan വരണം. അതും എല്ലാവർക്കും അറിയാം. പക്ഷെ കുറേ നാളുകളായി 2019 ഇറങ്ങിയ വിജ്ഞാപനത്തിൻ്റെ പ്ലാൻ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല. ഇത് 2019 വിജ്ഞാപനത്തിലും 11 വിജ്ഞാപനത്തിലും ഈ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ഭേദഗതി വന്നതാണ്. പക്ഷേ അതിന് പോലും പ്ലാൻ ഇറങ്ങിയില്ല എന്ന കാരണത്തിൽ അനുവാദം കിട്ടുന്നില്ല. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, കോടതി ഇടപെട്ടിരിക്കുന്ന പല കേസുകളിലും സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്ന് ഈ കെട്ടിടത്തിൻ്റെ അടുത്തേക്കുള്ള അകലം അളക്കാനും അങ്ങനെ ജിയോ കോർഡിനേറ്റ്സ് വെച്ച് അളന്ന് തദ്ദേശ ഭരണകൂടങ്ങളോട് അക്കാര്യം അറിയിക്കാനും പറഞ്ഞിട്ടും അങ്ങനെ പറഞ്ഞ കേസുകളിൽ കൂടി ഇത് സംബന്ധിച്ച് അവർ തീരുമാനമെടുക്കുന്നതിന് വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർ ചെയ്ത് പറയുന്ന കാരണം പ്ലാൻ വരാത്തത് കൊണ്ട് അത് ചെയ്യാനാകില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ പ്ലാൻ വരുന്നതിന് ആരാണ് ഉത്തരവാദി? ആ പ്ലാൻ വൈകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ പല പഞ്ചായത്തുകളിലും കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. അത് കണ്ടുപിടിക്കാൻ നടക്കുന്നതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അവരുടെ അറിവിലേക്കായിട്ട് അവർ ചോദിച്ച് മനസ്സിലാക്കുന്നത് ഇത് 91-ന് മുമ്പ് ഈ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസർമാരും അല്ലെങ്കിൽ തദ്ദേശ ഭരണകൂടങ്ങളും ഔദ്യോഗികമായിട്ട് നൽകുന്ന കത്ത് അത് പരിഗണിച്ച് വേണമെങ്കിൽ അവർക്ക് 91-ന് മുമ്പേ ഉള്ളതാണെന്ന് തീരുമാനിക്കാം. മാത്രമല്ല ഇത് സാറ്റലൈറ്റ് മാപ്പിങ്ങിലൂടെ കണ്ടുപിടിക്കാനും പറ്റും. KCZMAയുടെ തന്നെ സബ് കമ്മിറ്റി റിപ്പോർട്ടുകൾ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്, അവരുടെ തന്നെ വെബ്സൈറ്റിൽ. ആ റിപ്പോർട്ടുകളിലും പറയുന്നത് സാറ്റലൈറ്റ് മാപ്പിങ്ങിലൂടെ പൊക്കാളി ഫീൽഡുകൾ സംബന്ധിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ കണ്ടുപിടിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ പകരം നേരിട്ട് ഓരോ പഞ്ചായത്തിലും പോയി സ്ലൂയിസ് ബണ്ട് ഗേറ്റുകൾ കണ്ടുപിടിക്കാൻ നടക്കുക എന്നത് കാലതാമസം ഉണ്ടാക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തത് IIMP integrated island management plan ഇപ്പോഴും പുറത്തിറക്കിയിട്ടില്ല. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്ത് കാരണത്തിനാണെങ്കിലും അനന്തമായി പ്ലാൻ നീണ്ടുപോവുകയാണ്. ഒരുപക്ഷെ സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടിയോ അറിവോടു കൂടിയൊന്നും ആയിരിക്കില്ല ഇത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വകുപ്പാണ് KCZMA കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ് KCZMA. അവർക്ക് ഇത്തരത്തിലൊരു വലിയ ഒരു കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ നവകേരള സദസ്സിലെല്ലാം നിരവധി ആളുകൾ അത്തരത്തിൽ നിവേദനം കൊടുത്തതായിട്ട് അറിയാം. ഏതാണെങ്കിലും ഈ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പെരുമാറുന്നത് കാരണം, ഇവരുടെ ഒരു കാലതാമസം കാരണം ഇതിന് ഇനിയും ഇങ്ങനെ നീണ്ടുപോകുമ്പോൾ ശക്തമായ ജനകീയ സമ്മർദ്ദം ഇത് ആവശ്യമുള്ളതാണ്. കാരണം അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഈ സ്വന്തമായി ഭൂമിയുള്ളവർ, തദ്ദേശവാസികൾ അവിടെ ഒരു വീട് പണിയുന്നതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നത്. എത്ര നാൾ ഇവരൊക്കെ ഇങ്ങനെ കാത്തിരിക്കും? 2019 വന്നൊരു വിജ്ഞാപനത്തിനെ പറ്റി ഇനിയും നടപ്പിലായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും രസകരമായ കാര്യം, NGTയുടെ തന്നെ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ ഡൽഹി ബെഞ്ചിൻ്റെ പ്രിൻസിപ്പൽ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ 2011 വിജ്ഞാപനവും 91 വിജ്ഞാപനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് അന്ന് പറഞ്ഞു, ഈ പുതിയ വിജ്ഞാപനം ഇറങ്ങുമ്പോൾ പഴയ വിജ്ഞാപനം it will become redundant, അത് സൂപ്പർസീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് പഴയ വിജ്ഞാപനത്തിന്റെ ഇറങ്ങിയ പ്ലാനും പുതിയ വിജ്ഞാപനത്തിന്റെ കാര്യങ്ങളും ഒരുമിച്ച് പരിഗണിക്കാനൊക്കെ പറഞ്ഞ ഉത്തരവുകളുള്ളതാണ്. പക്ഷെ അതൊന്നും ഇവിടെ പരിഗണിച്ച് കോടതിയിലൊരു പരിഗണനയിലേക്ക് എത്തി അതിന്റെ തീരുമാനങ്ങളിലേക്ക് വന്നിട്ടില്ല. അതിനൊക്കെ സമയമെടുക്കുമായിരിക്കും. പക്ഷെ എന്താണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ജനങ്ങളെ സഹായിക്കാനുള്ളൊരു നിലപാടാണ് വേണ്ടത്. KCZMയുടെ ഉദ്യോഗസ്ഥർ എങ്ങനെ ഒരു അപേക്ഷ അവർ അജണ്ട മീറ്റിംഗ് വെച്ച് നിരസിക്കാമെന്നല്ല തീരുമാനിക്കേണ്ടത്, എങ്ങനെ ഒരു അപേക്ഷ കൊടുക്കാമെന്നാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്ന് മതിയായ അളവുകളുള്ള സ്ഥലങ്ങൾ ഇവരുടെ തന്നെ ഡ്രാഫ്റ്റിൽ, ഇവർ പുറത്തിറക്കിയിട്ടുള്ള ഡ്രാഫ്റ്റിൽ സ്ലൂയിസ് ബണ്ട് ഗേറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മതിയായ അളവുള്ളത് കൊണ്ട് അത്തരം കെട്ടിടങ്ങൾക്കൊക്കെ അനുവാദം കൊടുക്കാൻ പിന്നെ KCZMAയിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ച് അവിടെ നിന്ന് NSSൻ്റെയും NCZMAയുടെയൊക്കെ ഉത്തരവ് വരണം എന്നൊക്കെ പറഞ്ഞ് സാധാരണ ആളുകളെ, കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയ ആളുകളെ പോലും ആ കാരണങ്ങൾ പറഞ്ഞ് അവരുടെയൊക്കെ അവരുടെ ഭവന നിർമ്മാണ ആവശ്യങ്ങൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നത് മനുഷ്യത്വരഹിതമായ ഒരു പരിപാടിയാണ്. അതിനകത്ത് സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.